പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ തിരുനാമത്തിൽ ആമേൻ. അപ്പോൾ ഫരീസിയർ പോയി യേശുവിനെ എങ്ങനെ വാക്കിൽ കൊടുക്കാമെന്ന് ആലോചന നടത്തി. അവർ തങ്ങളുടെ അനുയായികളെ ഹേറോദോസ് പക്ഷക്കാരോടൊത്ത് അവൻ്റെ അടുത്തയച്ച് ചോദിച്ചു, ഗുരു, നീ സത്യവാനാണെന്നും ആരുടെയും മുഖം നോക്കാതെ നിർഭയനായി ദൈവത്തിൻ്റെ വഴി സത്യമായി പഠിപ്പിക്കുന്നുവെന്നും ഞങ്ങൾ അറിയുന്നു. അതുകൊണ്ട് ഞങ്ങളോട് പറയുക, നിനക്ക് എന്തു തോന്നുന്നു? സീസറിന് നികുതി കൊടുക്കുന്നത് നിയമാനുസൃതമാണോ അല്ലയോ? അവരുടെ ദുഷ്ടത മനസ്സിലാക്കിക്കൊണ്ട് യേശു പറഞ്ഞു, കപടനാട്യക്കാരെ, നിങ്ങളെന്നെ പരീക്ഷിക്കുന്നതെന്ത്? നിധിക്കു നികുതിക്കുള്ള നാണയം എന്നെ കാണിക്കുക. അവർ ഒരു ദനാറ അവനെ കാണിച്ചു. യേശു ചോദിച്ചു, ഈ രൂപവും ലിഖിതവും ആരുടേതാണ്? സീസറിൻ്റേത് എന്ന് അവർ പറഞ്ഞു. അവൻ അരുളി ചെയ്തു, സീസറിനുള്ളത് സീസറിനും ദൈവത്തിനുള്ളത് ദൈവത്തിനും കൊടുക്കുക. ഇത് കേട്ട് അവർ വിസ്മയഭരിതരായി അവനെ വിട്ടുപോയി. ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ക്രിസ്തുയേശുവിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം ഇരുപത്തി രണ്ടാം അധ്യായം പതിനേഴ് പതിനഞ്ച് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങളാണ് നാം ഇപ്പോൾ വായിച്ചു കേട്ടത്. ഈ വചനഭാഗത്ത് പരസ്പര ബദ്ധശത്രുക്കളായ ഫരീസേയരും അതുപോലെ തന്നെ ഹെറോദോസ് പക്ഷക്കാരും ഒന്നിച്ചു ചേർന്നുകൊണ്ട് യേശുവിനെ എങ്ങനെ വാക്കിൽ കൊടുക്കാമെന്ന് ചിന്തിച്ച് കടന്നു വരുന്ന വചനഭാഗമാണ് ഇവിടെ നമ്മൾ വായിച്ചു കേട്ടത്. ഇവർ ബദ്ധശത്രുക്കളെന്ന് പറയുവാനുള്ള കാരണം, ഫരീസേയരെ സംബന്ധിച്ചിടത്തോളം യഹൂദ മത മതാനുഷ്ഠാനങ്ങളിൽ നിഷ്ഠയുള്ള ഭക്തരായിരുന്നു അവർ. എന്നാൽ നേരെ മറിച്ച് ഹെറോദോസ് പക്ഷക്കാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ അവർ ലൗകിക കാര്യങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ട് മുൻപോട്ട് പോകുന്നതാണ്. അപ്പോൾ മാത്രമല്ല, ഹെറോദോസ് പക്ഷക്കാരെ സംബന്ധിച്ചിടത്തോളവും അവർ സീസറിന് നികുതി കൊടുക്കുന്നതിനെ അനുകൂലിക്കുന്നവരായിരുന്നു. എന്നാൽ ഫരീസേയരെ സംബന്ധിച്ചിടത്തോളം അവർ നികുതി കൊടുക്കുന്നതിനെ പ്രതികൂലിക്കുന്നവരുമായിരുന്നു. അപ്പോൾ ഒരു പൊതു ശത്രു എന്ന നിലയിൽ ഏതു വിധേനയും യേശുവിനെ കൊടുക്കണമെന്ന് കരുതിക്കൊണ്ട് ഇവർ രണ്ടുപേരും കൂടി ഒന്നിച്ച് യേശുവിൻ്റെ അടുത്ത് കടന്നു വരികയാണ്. എന്നിട്ട് യേശുവിനോട് ചോദിക്കുന്നത്, സീസറിന് നികുതി കൊടുക്കുന്നത് നിയമാനുസൃതമാണോ എന്നാണ്.
നികുതി കൊടുക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞാൽ ഹെറോദോസ് പക്ഷക്കാർ അവനെ വകവരുത്തും. നികുതി കൊടുക്കുന്നത് ശരിയാണ് എന്ന് പറഞ്ഞാൽ അത് ഫരിസേയർ അവനെ എതിർക്കും. ഉത്തരം ഏതാണെങ്കിലും യേശുവിനെ അവർ വാക്കിൽ കൊടുക്കും. പ്രിയമുള്ളവരെ, ഈ ഒരു സന്ദർഭത്തിൽ യേശു തമ്പുരാൻ ഏറ്റവും വലിയ ഒരു സത്യം നമ്മളെ പഠിപ്പിക്കുന്ന വചനഭാഗമാണ് നാം ഇപ്പോൾ വായിച്ചു കേട്ടത്. കാരണം ഈ എ ഡി പതിനാല് മുതൽ മുപ്പത്തിയേഴ് വരെ ഭരിച്ചിരുന്ന തിബേരിയോ സീസർ എന്ന റോമൻ ചക്രവർത്തി, ഈ ചക്രവർത്തി അദ്ദേഹത്തിൻ്റെ ശിരസും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ലിഖിതവുമുള്ള നാണയം ഇറക്കിയിരുന്നു. അപ്പോൾ ഈ ഭരണകർത്താവിനെ അനുകൂലിച്ച് അദ്ദേഹത്തിൻ്റെ രാജ്യത്ത് വസിക്കുന്നവരാണെങ്കിൽ തീർച്ചയായും നികുതി കൊടുക്കണം, നികുതി കൊടുത്തേ പറ്റുകയുള്ളൂ. യേശു തമ്പുരാൻ ഒരു നാണയമെടുത്തിട്ട് പറയുകയാണ്, നിങ്ങൾ സീസറിൻ്റെ അധികാര കീഴ് അധികാരത്തിന് കീഴിലുള്ളവരാണെങ്കിൽ സീസറിന് നികുതി കൊടുക്കണം. എന്നിട്ട് യേശു തമ്പുരാൻ പറ, ദൈവത്തിനുള്ളത് ദൈവത്തിനും. അപ്പോ സീസറിൻ്റെ അധികാരത്തിന് കീഴിലുള്ളവനാണ് നീയെങ്കിൽ തീർച്ചയായിട്ടും സീസറിന് നികുതി കൊടുക്കണം. അതേസമയം തന്നെ ദൈവത്തിനുള്ളത് ദൈവത്തിന് കൊടുക്കണം. എന്താണ് ദൈവത്തിന് കൊടുക്കുവാനുള്ളത്? അത് മനസ്സിലാക്കണമെങ്കിൽ ഉൽപ്പത്തിയുടെ പുസ്തകത്തിലേക്ക് നമ്മൾ കടന്നു ചെല്ലണം. അവിടെ കൃത്യമായി പറയുന്നുണ്ട്, ദൈവം മനുഷ്യനെ തൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ചുവെന്ന്. അപ്പോൾ ദൈവത്തിന് അവകാശപ്പെട്ടത് അത് മനുഷ്യനാണ്, അത് മനുഷ്യനാണ്. കാരണം ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലുമാണ് മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ വചനഭാഗം നമ്മെ കൃത്യമായി പഠിപ്പിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലൗകികമായ കാര്യം അത് നീ സീസറിന് കൊടുത്തുകൊള്ളുക, എന്നാൽ മനുഷ്യന്റെ അസ്തിത്വപരമായ അവകാശങ്ങൾ അത് ദൈവത്തിന് അവകാശപ്പെട്ടതാണ്, അത് നീ ദൈവത്തിന് കൊടുക്കണം. ഇനി എന്താണ് ദൈവം നിന്നിൽ നിന്ന് ചോദിക്കുന്നത്? അത് വിശ്വാസമാണ്, അത് അനുസരണമാണ്, അതുപോലെ തന്നെ അത് ആരാധനയാണ്, അത് മാനസാന്തരമാണ്. ഇതാണ് സുവിശേഷങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. യേശു തമ്പുരാൻ ഓരോരുവനിൽ നിന്നും ആവശ്യപ്പെടുന്നത് മാനസാന്തരവും അനുസരണവും വിശ്വാസവും ആരാധനയുമാണ്. ഈ കാര്യങ്ങൾ നീ ദൈവത്തിന് കൊടുക്കണം. നീ എന്തുകൊണ്ടാണ് ഇത് ദൈവത്തിന് കൊടുക്കേണ്ടത്? കൃത്യമായി നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. സീസർ നികുതി ചോദിക്കുന്നത് അവൻ്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ്. സീസറിന് അവൻ്റെ അധികാര കീഴ കീഴിലുള്ളവരിൽ നിന്ന് നികുതി കിട്ടിയെങ്കിൽ മാത്രമേ അവൻ്റെ ജീവിതം, ഈ ഭൂമിയിലെ ജീവിതം കൃത്യമായി മുൻപോട്ട് പോകുകയുള്ളൂ. എന്നാൽ ദൈവം നിന്നിൽ നിന്ന് ഈ അസ്തിത്വപരമായ അവകാശങ്ങൾ ചോദിക്കുന്നതിൻ്റെ ലക്ഷ്യം അത് ദൈവത്തിന് വേണ്ടിയിട്ടല്ല, മറിച്ച് ഞാനെന്ന വ്യക്തിക്ക് ഈ ഭൂമിയിൽ സന്തോഷത്തോടെയും സമാധാനത്തോടെയും സാഹോദര്യത്തോടെയും കൂടി ജീവിക്കണമെങ്കിൽ ഈ കാര്യങ്ങൾ അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ടാണ് മനുഷ്യന്റെ അടിസ്ഥാനപരമായ ആവശ്യങ്ങളാണ് ദൈവം ചോദിക്കുന്നത് എന്ന് പറയണത്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് സീസറിനുള്ളത് നികുതിയാണെങ്കിൽ ദൈവത്തിന് നീ കൊടുക്കേണ്ടത് ഭക്തിയാണ്. അത് ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടവൻ എന്ന നിലയിൽ നീ ദൈവത്തിന് കൊടുക്കേണ്ടതാണ്. അതുകൊണ്ട് യേശു തമ്പുരാൻ വളരെ കൃത്യമായി നമ്മെ പഠിപ്പിക്കുകയാണ്. നമ്മൾ ആർക്കൊക്കെ അധികാരത്തിന് കീഴിൽ ആയിരിക്കുന്നുവോ അവർക്ക് നീ കൊടുക്കേണ്ടത് കൊടുത്തുകൊള്ളുക. അതൊരിക്കലും എതിരല്ല. അവർക്ക് ആവശ്യമായത് കൊടുക്കേണ്ടത് നീ കൊടുക്കുക. എന്നാൽ അതേസമയം തന്നെ ദൈവത്തിന് കൊടുക്കേണ്ട ആരാധനയും ദൈവത്തിന് കൊടുക്കേണ്ട അനുസരണവും ദൈവത്തിന് നീ കൊടുക്കേണ്ട ആരാധനയും ഒക്കെ കൃത്യമായി കൊടുക്കുവാൻ നിനക്ക് സാധിക്കണം. ഈ നീ കീഴ്പ്പെട്ടിരിക്കുന്നവർക്ക് ഈ ഭൂമിയിലെ മനുഷ്യര് നീ കീഴ്പ്പെട്ടിരിക്കുന്നവർക്ക് നീ കൊടുത്തു അല്ലെങ്കിൽ കൊടുക്കണം എന്നതിൻ്റെ പേരിൽ ദൈവത്തിന് നൽകേണ്ടത് ഒരിക്കലും നൽകാതിരിക്കുവാൻ പാടില്ല എന്ന ഒരു വലിയ കാര്യം യേശു തമ്പുരാൻ പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മളൊക്കെ ഈ ലോകത്തിലായിരിക്കുമ്പോൾ പല രീതിയിലുള്ള അധികാരങ്ങൾക്ക് കീഴ്പ്പെട്ടവരാണ്. നമുക്ക് അത് അവരെ അനുസരണമെന്ന രീതിയിൽ, അവരോടുള്ള കടപ്പാടെന്ന രീതിയിൽ അതൊക്കെ ചെയ്യുക. അതേസമയം തന്നെ അതൊരു ഒഴികഴിവായി പറഞ്ഞുകൊണ്ട് ഒരിക്കലും ദൈവത്തിന് നൽകേണ്ട കാര്യം നീ നൽകാതിരിക്കുവാൻ പാടില്ല. സുവിശേഷങ്ങളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ യേശു തമ്പുരാൻ തന്നെ പത്രോസിനോട് പറയുന്നുണ്ട്, നീ കടലിൽ ചെന്ന് ചൂണ്ടയിടുക, ആദ്യമേ കിട്ടുന്ന മത്സ്യത്തിൻ്റെ വായിൽ ഒരു നാണയത്തൊട്ട് കാണും, അതെടുത്ത് എനിക്കും നിനക്കും വേണ്ടി നികുതി കൊടുക്കുക എന്ന്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് നമ്മൾ ഈ ലോകത്തിലായിരിക്കുമ്പോൾ ഈ ലോകത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുക. അതൊരിക്കലും ദൈവത്തിന് നീ കൊടുക്കേണ്ട പ്രഥമ സ്ഥാനം മാറ്റി വെച്ചുകൊണ്ടാവരുത്. തമ്പുരാൻ കൃത്യമായി പറയുന്നുണ്ട്, നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും സർവ്വശക്തിയോടും കൂടി സ്നേഹിക്കുക. ഇതിന് മറ്റൊരു കാര്യത്തിൻ്റെ പേരിൽ ഈ ഒരു കാര്യത്തെ ഒരിക്കലും നീ മാറ്റിവെക്കുവാൻ പാടില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടവരായ നമുക്ക് ദൈവത്തിന് കൊടുക്കേണ്ട അവകാശങ്ങൾ ദൈവത്തിന് കൊടുത്തുകൊണ്ട് ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട മക്കളായി ഭൂമിയിൽ ജീവിക്കുവാൻ പരിശ്രമിക്കാം. അതിന് സർവേശ്വരൻ നമ്മെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ.